പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് ഡിസംബർ പതിനെട്ട് ലോക അറബി ഭാഷാ ദിനം. ലോകത്തെ എമ്പാടുമുള്ള ജനങ്ങൾ, അറബി ഭാഷയെ സ്നേഹിക്കുന്ന ജനങ്ങളൊക്കെ തന്നെ ഈ ഒരു ദിനത്തിന് വലിയ പ്രാധാന്യമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
മബ്രൂക്ക് അയ്യാമുൽ അറബിയ ദൗലിയ. നമ്മൾ ഇപ്പോൾ ഈ അറബി ദിനത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ കേരള കേരളവും അറബിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കേണ്ടി വരും. ഏകദേശം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ബന്ധമാണ് അറബി ഭാഷയുമായി നമ്മുടെ കേരളത്തിനുള്ളത്.
ഇന്ന് ഡിസംബർ പതിനെട്ട് അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനം.
اللغة العربية هي لغة جميلة.
هي لغة القرآن الكريم.
هي ملك اللغة.
هي لغة القلب.
വിശുദ്ധ ഗ്രന്ഥമായ ഖുർആന്റെ ഭാഷ.
വൽ അറബിയത്തു ലുഗത്തുൽ അദബി വൽ ഫസാഹ.
هي لغة الجنة.
ലോകത്ത് സജീവമായി നിൽക്കുന്ന ഏക പ്രാചീന സെമിറ്റിക് ഭാഷ.
It is the language of the Quran.
لغة الجنة عربية، لغة الفرقان عربية، خير اللغة بشرية، خير اللغة كلامية.